Hi friends, have a nice day. Welcome to one two three at hash at Swapnayathri. അപ്പം ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ വെക്കേഷനൊക്കെ ആണല്ലോ കുട്ടിക്ക്. അപ്പം മക്കളെയൊക്കെ കൊണ്ട് വയനാട്ടിൽ ലക്കിടിയിലേക്ക് പോവുക. അവിടെ അമ്മൂന് ഹോട്ടൽ റൂംസ് ഉണ്ട്. അപ്പം അവിടെ രണ്ട് ദിവസം സ്റ്റേ ചെയ്ത് അടുത്തുള്ള പാർക്കിലൊക്കെ മക്കളെയും കൊണ്ടൊന്ന് പോവാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ഇതാ അമ്മോൻ്റെ റൂംസിലെടുത്തെത്തി. പിന്നെ അതിന് ശേഷം ജസ്റ്റ് ചായയൊക്കെ കുടിച്ച് ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് ഇവിടെ അടുത്ത് പിന്നെ പാർക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പം പാർക്കിലേക്ക് മക്കളെയും കൂട്ടി പോവാണ്.
ഇതൊക്കെ എടുക്കും.
ഇവിടെ പാർക്കുണ്ട്. ഇവിടെ
ആ പാർക്ക് നോക്ക്.
ഇവിടെ കേറുക.
ആ പാർക്ക് എവിടെ നോക്കി അവിടെ.
ഇതൊക്കെ
അല്ലേ? കാട്ടോക്ക് നല്ല ഉണ്ടാട്ടൊക്കെ.
കേറുമല്ലേ?
ഇതെന്തോ ഇവിടെ പാർക്ക് വരിക.
അങ്ങനെ ഞങ്ങളിതാ ഒരു പാർക്കിലെത്തി. ഇവിടെ ഫ്രീ എൻട്രി ആട്ടോ. പിന്നെ വെറുതെ വന്നിരിക്കാനൊക്കെ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലം, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
വ്യൂ അല്ലേ?
പിന്നെ ഇതിൻ്റെ അടുത്തൂടിയായിട്ട് ചെറിയൊരു അരുവി പോലെ ഒഴുകുന്നുണ്ട്.
ഫോണിലാ കിട്ടുന്നില്ല.
എനിക്ക് തോന്നുന്നുണ്ട് മഴ, നല്ല മഴ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കലങ്ങി ഒഴുകുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെയാണോ എന്നറിയില്ല കേട്ടോ. ഒരു കനാൽ പോലത്തെ സംഭവം.
ഉണ്ടാവോ?
നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാൻ, നല്ല വ്യൂ ഉള്ളൊരു സ്ഥലം. പക്ഷെ ആ ക്യാമറയിൽ ഇങ്ങോട്ട് ക്ലിയറായി കിട്ടുന്നില്ല, വ്യൂ ഒന്നും പകർത്താൻ പറ്റുന്നില്ല. വീഡിയോ എടുക്കാൻ അറിയാത്തതിൻ്റെ പ്രശ്നമായിരിക്കും. ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. പക്ഷേ പിന്നെ ഫ്രീ എൻട്രി ആണെങ്കിലും ഓരോന്നിലേക്ക് കയറാൻ സെപ്പറേറ്റ് ആയിട്ട് പൈസ കൊടുക്കണം. എന്നാലും ചെറിയ കുട്ടികൾക്ക് കളിക്കാനായിട്ട് എനിക്കിത് നല്ല ഇഷ്ടമായിട്ടോ. നമ്മൾ ഇറക്കുനെ പോലത്തെ ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് എന്താ പറയുക ആക്ടിവിറ്റീസ് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരിത്. ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് വിട്ടാൽ പിന്നെ പോലെ അവിടെ തന്നെ ഉണ്ടാവും, പുറത്തെങ്ങോട്ടും പോവില്ല. അപ്പം ഇത് നല്ലൊരു പരിപാടി കേട്ടോ. നമുക്ക് സ്വസ്ഥമായിട്ട് മക്കളെ നോക്കി അവിടെ ഇവിടെ ഇരിക്കുകയും ചെയ്യാം. അവർക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ കളിക്കാനും സംഭവങ്ങളുണ്ട്. ഉള്ളിൽ കയറിയാൽ പിന്നെ ഇത്ര ടൈമിൻ്റെ പ്രശ്നമൊന്നുമില്ല, അവർക്ക് എത്ര മണി വരെയും കളിക്കാം. ഇവിടെ എനിക്ക് തോന്നുന്നുണ്ട് രാവിലെ ഒൻപത് മണി എങ്ങാനും തുടങ്ങി രാത്രി പത്ത് മണി എങ്ങാനും വരെ ഉണ്ട് ക്ലോസ് ചെയ്യുന്ന ടൈം.
നല്ല രസം.
അപ്പം ഞങ്ങൾ വൈകുന്നേരം വന്നിട്ടുണ്ട്. ഇപ്പം ഇരുട്ടായി തുടങ്ങി.
അമേസിങ്, അമേസിങ്. പക്ഷെ വീഡിയോയിലെന്തോ ആ ഭംഗി കിട്ടുന്നില്ലല്ലേ?
ഇനി റൂമിലേക്ക് പോകണം, എന്തെങ്കിലും ഫുഡൊക്കെ പോകുന്ന വഴിക്ക് കഴിക്കണം. പിന്നെ ഇവിടെ തന്നെ ഉണ്ട് റെസ്റ്റോറൻറ്റും ചെറിയ ചെറിയ ഷോപ്സ് ഷോപ്പുകളൊക്കെ ഉണ്ട്. ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിച്ച് പോകുന്ന വഴിക്ക് ഫുഡ് എന്തെങ്കിലും കഴിക്കണം.
കുഞ്ഞാവെന്താ ഐസ്ക്രീം അടിഭാഗത്തൂടെ കഴിക്കുന്നതെന്ന് വെച്ചാൽ അവൾ നല്ലപോലെ മുകൾ ഭാഗത്തൂടെ കഴിക്കുമ്പോൾ റക്കു താഴെ പോയി ഒരു കടി കൊടുത്തു. അപ്പോൾ അതിൽ കൂടെ ലീക്ക് വന്നു. അങ്ങനെയാണ് സംഭവം. അങ്ങനെ ഏകദേശം ഇന്നത്തെ കലാപരിപാടികളൊക്കെ ഇവിടെ വെച്ച് നിർത്തി. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ച് റൂമിലേക്ക് പോകാൻ നോക്കട്ടെ. വലിയ മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല പോലെ മൂടിയുണ്ട്, മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പം ഇനി റൂമിലെത്തിയിട്ട് കാണട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് റൂമിലെത്തി ഓരോരുത്തരായിട്ട് ഫ്രഷ് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളെ റൂംസ് എവിടാന്ന് വെച്ചാൽ നമ്മളെ വയനാട് ലക്കിടി ഞാൻ കാണിച്ചു തരാം.
അൾട്രാ പാർക്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ. അപ്പം അൾട്രാ പാർക്ക്.
ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് വലിയൊരു വേറൊരു റിസോർട്ട് ഉണ്ട് കേട്ടോ. അതിൻ്റെ വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. റിസോർട്ടിൻ്റെ പേരെന്തേ ഞാൻ മറന്നു. അവിടെ ഇതാണ് അൾട്രാ പാർക്ക്. എന്താ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. രണ്ട് ദിവസം അവിടെ നിന്നുണ്ടെങ്കിലും അൾട്രാ പാർക്കിൽ ഞങ്ങൾ കയറിയില്ല കേട്ടോ. കാരണം അവിടെ റക്കൂനൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയ വലിയ സംഭവങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. ഇനി അതിൻ്റെ ഉള്ളിലുണ്ടോയെന്ന് അറിയില്ല. നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മളെ റൂമിൽ നിന്ന് കാണുന്ന വ്യൂ ആട്ടോ. ബാക്ക് ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു റിസോർട്ട് ഉണ്ടെന്ന്, ആ റിസോർട്ടാണ് കാണുന്നത് കാണുന്നത്. പിന്നെ മുകളിൽ കാണുന്ന എന്നൂരെന്ന് പറഞ്ഞ ആദിവാസി ട്രൈബൽ കോളനി ഇല്ലേ, ഇതിൻ്റെ ഇടുക്കൊക്കെ ട്രെൻഡായിരുന്നു. എല്ലാവരും പോയി കാണുന്ന റീൽസൊക്കെ പിന്നെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കാണലുണ്ട്. പക്ഷെ ഞങ്ങൾ വൈകിപ്പോയി ഗെയ്സ്. അപ്പോൾ ഞങ്ങൾ ഇന്നത് കാണാൻ വേണ്ടി പോവാട്ടോ. അങ്ങനെ അതാ എല്ലാവരും ഫ്രഷായി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ എന്നൂരിൻ്റെ എൻട്രൻസിലേക്ക് കയറുക കേട്ടോ.
ഇപ്പൊ വെള്ളം കുറവാ, മഴക്കാലത്ത് നല്ല വെള്ളം.
അങ്ങനെ അതാ ഞങ്ങൾ എന്നൂർ കയറാൻ വേണ്ടിയിട്ട് പിന്നെ ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് അൻപത് രൂപ കേട്ടോ. അപ്പം ഇവരെ വണ്ടിയിൽ തന്നെ കൊണ്ടുപോവുക. ഒരു ജീപ്പിൽ എട്ടാളെ വെച്ചാണ് കൊണ്ടുപോവുക.
ഈ വണ്ടിയിൽ എട്ടാള് വെച്ചാണ്.
അപ്പം ഞങ്ങളെ വണ്ടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഞങ്ങളെ വണ്ടി എത്തി. ഞങ്ങളിതാ എന്നൂർ കാണാൻ വേണ്ടിയിട്ട് ഓലെ ജീപ്പിൽ പോവുകയാണ്. പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വീതിയുള്ള റോഡൊന്നുമല്ല. ആദ്യം ആദ്യം റോഡ് അത്ര സുഖമല്ലേ, പക്ഷെ മുകളിലേക്ക് കോൺക്രീറ്റ് ചെയ്ത റോഡായതുകൊണ്ട് നല്ല വൃത്തി ഉണ്ടായിരുന്നു. പക്ഷെ തോനെ വീതിയില്ല. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ് മുകളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എവിടേക്ക് തിരിഞ്ഞാലും വ്യൂ.
പിന്നെ പശു ഈ മല കാണാൻ വേണ്ടിട്ട്.
ഞാൻ ഇവിടെ നിർത്തി കണ്ട് കാണിക്കുകയൊക്കെ ചെയ്യും.
കാണുണ്ടോ?
അതാക്കണ അവിടെ നമ്മളെ റൂം.
ആന്ന് വന്നപ്പോ കണ്ട ഇതന്നാലേ.
ഗ്രൗണ്ട് അപ്പുറത്തൊരു ഗ്ര- ഒരു ഗ്രൗണ്ട് ഉണ്ടോ? നമ്മളെ റൂമിൽ നിന്ന് കാണുന്ന ഗ്രൗണ്ട്.
ആ, അതാ ആടാ.
പശുവിനെ ഇതിനെയൊക്കെ നിർത്തിയിട്ടുണ്ട്.
ഉം.
ഇത് തന്നെ നമ്മളെ റൂമിൽ നിന്ന് കാണുന്ന സാധനം.
എവിടെമ്മാ? എവിടെ?
ആ, ഇതന്നെ ഈ കവാടല്ലേ നമ്മള് കാണല്.
ആ, എന്നെ ആ.
എനിക്ക് കാണില്ലല്ലോ നമ്മളത്. നമ്മളെ സ്ഥലം എവിടമ്മാ?
നമ്മളെ റൂം അവിടെ ഉള്ളത്,
എവിടെ?
റൂമ്. ആ ഗ്രൗണ്ടൊക്കെ കണ്ടോ?
ഉച്ചക്ക് ശേഷം മഴ പെയ്യാൻ സാധ്യത ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ കുറ്റം പറിച്ചുകൊണ്ട് എന്നൂര് കാണാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. അവിടെ കയറി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ മനുഷ്യനൊക്കെ കൂടെ കറുത്തു പോയി. എന്തായാലും വേണ്ടില്ല, നല്ല ഭംഗിയുള്ള നല്ല വ്യൂ ആയിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെ ഇതാ കയറിക്കൊണ്ടിരിക്കുക. അവിടെ എന്താ പുതിയ സംഭവങ്ങളൊക്കെ ഇനി ഉണ്ടാക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി കയറി ഇതാ ഇതാണ് റീൽസിലൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും പോസ്റ്റ് ചെയ്യുന്ന സംഭവം. പിന്നെ ഞങ്ങൾ മുകൾ ഭാഗത്തെത്തി. പക്ഷേ എന്നൂരിൻ്റെ അങ്ങോട്ടേക്ക് പോകാനുള്ള ത്രാണി ഞങ്ങൾക്കില്ല. ഇനി ഇവിടെ എത്തിയമ്പോൾക്ക് എല്ലാ ഇതും വിട്ടിട്ടോ. പിന്നെ മക്കൾക്കാണെങ്കിൽ അവിടെ ഊഞ്ഞാലും സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ പിന്നെ താഴോട്ടൊന്നും പോവുകയും
ഇതാണ് അന്തസ്ഥലം അല്ലേ?
ഒക്കെ കൂടി നടന്നുണ്ടാക്കണം.
വേണ്ട.
എന്തോ ഒരു പണിയല്ലേ.
ഞാനും ഇന്നും പോകണോ പോണ്ടേ പോകണോ പോണ്ടേന്ന് വെച്ച്
അത് തൽക്കാലം തൽക്കാലം ഇങ്ങനെ.
ഇവിടുന്ന് ഇങ്ങനെ കാണും.
തൽക്കാലം ഞങ്ങൾ രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു.
ഞാൻ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
കാരണം പിന്നെ എല്ലാവരും യൂട്യൂബിലൊക്കെ എന്നോ കണ്ടു കഴിഞ്ഞ സംഭവങ്ങളാണല്ലോ, പിന്നെ ഞാൻ കാര്യമായിട്ടിടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. മക്കൾക്കും പോകേണ്ട പാർക്കിലേക്ക് ഇങ്ങോട്ടും. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഇവിടുന്ന് നേരെ ടിൻസാനിയ പാർക്കിലേക്ക് വിടാമെന്ന്. അപ്പം അങ്ങനെതാ ടിൻസാനിയ പാർക്കിലേക്ക് വന്നാണ്. ഇവിടെ അഡൽട്സിനുള്ളതും കിഡ്സിനുള്ളതൊക്കെ പ്രത്യേകം പ്രത്യേകം പാക്കേജ് ഉണ്ട്. അപ്പം കിഡ്സിൻ്റെ ഒരു പാക്കേജ് എടുത്ത് ത്രീ ഡബിൾ നയൻ ആയിരുന്നു. ഞങ്ങൾ വിചാരിച്ചത് കുഞ്ഞാവ് കയറാത്തതിൽ റക്കൂനെ കയറ്റാന്നായിരുന്നു. പക്ഷേ അത് ഒരു മൂഞ്ചിയ തീരുമാനമായിരുന്നു ഗായ്സ്. കാരണം കുഞ്ഞാവ് എയിലാണോ കയറുന്നത് അതിലാണ് റക്കൂന് കയറേണ്ടത്. അപ്പം ഓന് പ്രത്യേകം പ്രത്യേകം ടിക്കറ്റ് എടുക്കേണ്ടി വന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പാക്കേജ് എടുക്കുന്നതിന് നല്ലതെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ എൻട്രൻസിൽ നിന്ന് ഉള്ളിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് കാണാം. ആദ്യം തന്നെ ഇവിടെ ഒക്കെ ഒന്ന് ചുറ്റിക്കാണട്ടെ എന്ന് വിചാരിച്ച്. ഇവിടെ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ സ്ട്രക്ചറിൽ നല്ല ഭംഗിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോരോ ഷോപ്പുകളും പിന്നെ ട്രഡീഷണൽ ഐറ്റംസും സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് മഴ പെയ്യുമ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും. കാരണം വെള്ളം ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ സെറ്റ് ചെയ്തതിൻ്റെ അടിയിൽ കൂടെ വെള്ളം പോവും. ഇപ്പം മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ വെള്ളമില്ല. എന്താ ഇതിനെന്താ പറയലെന്ന് എനിക്ക് ഓർമ്മയില്ല. പണ്ടത്തെ മോഡൽ ഈ ചിരട്ടോണ്ടും ഇതിനോട്ടൊക്കെ ഉണ്ടാക്കുന്ന നല്ല കരകൗശല വസ്തുക്കളൊക്കെ ഉള്ള ഷോപ്പുകളുണ്ട് കേട്ടോ അവിടെ.
വീഡിയോ ഫോട്ടോയും ഒക്കെ അവിടെ എടുത്തിക്കണം.
അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മൃക്ക് ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ മുങ്ങി. പിന്നെ അവന് വെള്ളത്തിലിറങ്ങാൻ പേടി. പിന്നെ ഇവിടെ വീഡിയോസ് അലൗഡ് അല്ല കേട്ടോ, അത് അവർ പറയുന്നതിൻ്റെ മുമ്പ് ഞാൻ എടുത്തതായിരുന്നു ഈ ക്ലിപ്പ്. പിന്നെ അവർ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫോൺ ഓഫ് ചെയ്തു. അപ്പം വീട്ടിൽ നിന്ന് പോന്നിട്ട് രണ്ട് ദിവസമായി. ഞങ്ങൾക്കിന്ന് രാത്രിയാവുന്നതിൻ്റെ ഇടയ്ക്ക് വീട്ടിലേക്ക് തിരിച്ച് പോകണം. അപ്പോൾ ഞങ്ങളിനി കുറച്ച് നേരം കൂടെ വെള്ളത്തിൽ നിന്ന് വേഗം വീട്ടിലേക്ക് പോകാൻ നോക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.